ഇത് നല്ല സ്ട്രെങ്ത് ഉള്ള ഒരു കോളനിയായിരുന്നു. കഴിഞ്ഞ സീസണിൽ അഞ്ച് കിലോ തേൻ എടുത്തിരുന്നു. ഇതിലെ പ്രശ്നം പെണ്ണീച്ചകൾ ധാരാളം മുട്ട മുട്ടയിടുന്നു. ഇവിടെ റാണിയും ഉണ്ടായിരുന്നു. റാണി ഒരു കൂട്ടം ഈച്ചയുമായി സെറ്റ് പിരിഞ്ഞു പോയിരുന്നു. അങ്ങനെ പുതിയ റാണി സെൽ കൊടുത്തു. അത് വിരിഞ്ഞിറങ്ങിയിട്ട് റാണിയെ കാണാനില്ലായിരുന്നു. അത് കഴിഞ്ഞ് മുട്ടയുള്ള ഒരു അട ഇട് ഇട്ട് കൊടുത്തിട്ട് ഒപ്പം വേറൊരു നല്ല റാണിയെ കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും അത് അങ്ങോട്ട് ആക്റ്റീവ് ആകുന്നില്ല. ആ റാണി വേറൊരു കൂട്ടിൽ മുട്ടയിട്ടു ഇരുന്ന റാണിയായിരുന്നു. ഇതിലിപ്പോൾ റാണിയെ കാണാൻ പറ്റും. പക്ഷേ ഇതിന് പരിഹാരമായിട്ട് ഞാനൊരു പ്രശ്നം പറഞ്ഞു. പരിഹാരം ഇതാണ്: പ്രശ്നബാധിതമായ കൂട്ടിലെ റാണിയെ കൊല്ലുന്നു. നല്ല ശക്തിയുള്ള കൂട്ടിൽ നിന്നൊരു മുട്ടയും നൂൽപ്പുഴുക്കുള്ള ഈച്ചയും അടങ്ങിയ ഒരു റാട്ട് അതിലേക്ക് നടുക്കിട്ട് കൊടുക്കുന്നു. കൂട്ടിലെ ഈച്ചകൾ സെറ്റാകുമ്പോൾ അതിലെ അടകൾ ഓരോന്നായിട്ട് എടുത്ത് മാറ്റി മാറ്റുന്നു ഈച്ചയെ കുടഞ്ഞിട്ടിട്ട് ശേഷം. അങ്ങനെ പുതിയ റാണി അവിടെ വിരിയുന്നു. ഈച്ചകൾ റാണി വിരിയുമ്പോൾ നല്ലൊരു അട, എല്ലാ ശക്തിയുള്ള നല്ല അടയിൽ ഇടുന്നു. അപ്പോൾ ഈച്ചകൾ പിന്നെ റാണി തന്നെ മേറ്റിങ്ങിന് ശേഷം മുട്ടയിടാൻ തുടങ്ങുന്നു. അങ്ങനെ ആ കൂട് ശക്തിയുള്ളതായി തീരുന്നു. അതുകൊണ്ട് റാണി പോകുന്നത് കാണാം. പക്ഷേ റാണി മുട്ടയിടുന്ന റാണിയല്ല, ഈ റാണിയാണ് നമ്മൾ കൊല്ലേണ്ടത്. എന്നിട്ട് പുതിയ റാണിയെ നമ്മൾ വിരിയിച്ചെടുക്കണം.